പഴയ കാലത്ത് ഔഷധ സസ്യങ്ങളും പച്ചിലക്കറികളുമൊക്കെ ധാരാളം ആൾക്കാർ കഴിച്ചിരുന്നു. അന്ന് പച്ചമരുന്നുകൾക്കും ഔഷധങ്ങൾക്കൊക്കെ പ്രിയങ്കരമാണ്. പക്ഷേ അതിൽ വലിയ വ്യത്യാസമൊന്നും ഈ കാലത്തും വന്നിട്ടില്ല. ഈ കാലത്തും ആയുർവേദ വിധിപ്രകാരവും അല്ലാതെയും നമ്മൾ പലതരം ഔഷധങ്ങളും പച്ചമരുന്നുകളും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഈ ചീര ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതലായും കണ്ണിന് ഇരട്ടി കാഴ്ചശക്തി കിട്ടുന്നു എന്നുള്ളതാണ്. മരുന്നില്ലാതെ തന്നെ നമ്മുടെ കണ്ണിന് ഇരട്ടി കാഴ്ചശക്തി കിട്ടുന്നു. അനേകം ഔഷധ ഗുണങ്ങളാണ് ഇതിനുള്ളത്. നിങ്ങളിൽ പലരും ഇതിനെപ്പറ്റി അറിഞ്ഞു കാണും. ഇത് ഭക്ഷണമായിട്ട് കഴിക്കുന്നതാണ് കണ്ടുവരുന്നത്. അതുപോലെ തോരൻ വെച്ച് കഴിക്കാം. ഇതിൻ്റെ ഇല അരച്ചൊക്കെ ആൾക്കാർ മുഖത്തിടുന്നുണ്ട്. അതൊന്നും അത്ര ശരിയല്ല. ഭക്ഷണമായിട്ട് ഇലക്കറിയായിട്ട് കഴിക്കുക, തോരൻ വെച്ച് കഴിക്കുക ഏറ്റവും നല്ലതാണ്. ഒരു 45 വയസ്സൊക്കെ ആയ ആൾക്കാർ തീർച്ചയായിട്ടും ഇത് കഴിക്കണം. കാരണം അവരുടെ അസ്ഥിക്കുള്ള പ്രശ്നങ്ങൾ, വയറിനകത്തെ പ്രശ്നങ്ങൾ, തലവേദന, മറ്റേ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനകളും ഇതൊക്കെ തരണം ചെയ്യാൻ ഇതിന് സാധിക്കുന്നു. കൂടാതെ തിമിരം വരാതിരിക്കാൻ ഏറ്റവും നല്ലൊരു ഔഷധ പച്ചിലക്കറിയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. തിമിരം വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. എന്ന് വെച്ച് തിമിരം വന്നവർക്കത് മാറില്ല ഇത് കഴിച്ചാൽ. വരാതിരിക്കാനാണ് ഇത് കഴിക്കുന്നത്. അതുപോലെ കാഴ്ചശക്തി, പ്രായമാകുമ്പോൾ തീർച്ചയായിട്ടും കാഴ്ചശക്തി കുറയും. എന്നാൽ ചിലരിൽ നിങ്ങൾ കണ്ടു കാണും, ഒരുപാട് പ്രായമായ സ്ത്രീകൾ കണ്ണട വയ്ക്കാതെയൊക്കെ പത്രം വായിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ചില ശാരീരിക ആനുകൂല്യങ്ങളാണത്. ഇനി അവരെന്തെല്ലാം കഴിക്കുന്നുണ്ട്, പച്ചക്കറികൾ, പച്ചിലകൾ, ഇലക്കറികൾ മൊത്തം ഫൈബർ അടങ്ങിയതുകൊണ്ട് ഏറ്റവും കണ്ണിന് നല്ലതാണ്. പക്ഷെ അതിൽ കൂടുതൽ ഗുണമാണ് ഈ പൊന്നാങ്കണ്ണി ചീര ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാകുന്നത്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സാധാരണ പച്ചക്കറികളിൽ ഇലകളിൽ കാണുന്നില്ലേ, ചീര, മുരിങ്ങ, അങ്ങനെയുള്ള ഇലകളിൽ കാണുന്ന ഫൈബർ ഇതിലും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ പൊന്നാങ്കണ്ണിയിൽ തന്നെ കാട്ടുപൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഏതാണ്ട് ഇതേപോലെ തന്നെയൊക്കെയാണ്, കളറിൽ വ്യത്യാസം ഉണ്ടാവും, കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ കാട്ടുപൊന്നാങ്കണ്ണി ആൾക്കാർ പൊന്നാങ്കണ്ണി എന്നും പറഞ്ഞ് കൊടുക്കുന്നതായിട്ടറിയാം. അങ്ങനെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ കാട്ടുപൊന്നാങ്കണ്ണി നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഒറിജിനൽ പൊന്നാങ്കണ്ണിയാണ്. ഒറിജിനൽ പൊന്നാങ്കണ്ണിയാണ് നമ്മുടെ ഈ കാണുന്നത്. ഇതാണ് ആ കാട്ടുപൊന്നാങ്കണ്ണി എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൽ അതുപോലെ തന്നെ ഈ അരികൾ ഉണ്ടായിട്ടുണ്ട്, പൂക്കൾ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. നീളം ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത്രയും നീളം ഈ തണ്ട് തമ്മിൽ, ഓരോ മുട്ട് തമ്മിൽ ഇത്രയും നീളം നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണിക്കില്ല. ഇതിൻ്റെ പകുതി നീളമേ കാണുള്ളൂ. ഇന്ന് തന്നെയല്ല ഇലയ്ക്ക് ഇതുപോലെ നീളം ഉണ്ടാകില്ല.
ഇത് വെയിലത്ത് നിന്നാലും തണലത്ത് നിന്നാലും ഒക്കെ കരിയും പച്ച നിറമായിരിക്കും ഈ കാട്ടു പൊന്നാങ്കണ്ണിക്ക്. നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണി തണലത്ത് നിന്നാൽ പച്ച നിറവും വെയിലത്ത് നിന്നാൽ ബ്രൗൺ കളറുമായിട്ട് മാറും. അങ്ങനെ ഇതിനെ കണ്ടുപിടിക്കാം. ഇതിന് ഗുണങ്ങളില്ല എന്നാണ് എൻ്റെ അറിവ്. ഇത് ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കാണും. ഇതൊക്കെ റോഡാണ്. റോഡ് സൈഡിലും കുറ്റിക്കാട്ടിലൊക്കെ വളരുന്ന സാധനമാണ് ഈ കാട്ടു പൊന്നാങ്കണ്ണി. ഇതിൻ്റെ മുഴുവൻ ഗുണങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇത് നടുന്ന രീതികൾ അതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ ഗുണം മുൻനിർത്തി ഞാൻ ഇത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, ആൾക്കാർക്ക്, അത്യാവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാ വീടുകളിലും നട്ടു വളർത്തണം. ഏറ്റവും ആരോഗ്യ സംബന്ധമായിട്ട് ഗുണം കിട്ടുന്ന ഒരു സംഭവമാണ്. തലമുടി വളരാനും അതുപോലെ മുഖത്തിന് നല്ല ഗ്ലൈസിങ് കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ് ഇത് മുഖത്ത് അരച്ചിടാൻ ശ്രമിക്കരുത്, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ ഇതിൽ എടുത്തു പറയുന്നൊരു ദോഷം എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് ഇതിൽ ഓക്സലേറ്റിൻ്റെ അംശം കൂടുതലാണ് ഈ പൊന്നാങ്കണ്ണിച്ചീരയിൽ. ഓക്സലേറ്റ് കൂടുതലായി കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ല് വരുന്നതൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്നവർ ഡയാലിസിസ് ചെയ്യും. അപ്പോൾ ആ ഡയാലിസിസ് ചെയ്യുന്നവരിത് കഴിക്കുന്ന രീതി ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അല്ലാത്തവർക്കൊക്കെ കഴിക്കാം. ഡയാലിസിസ് ചെയ്യുന്നവർ ഇത് അരിഞ്ഞ് അരമണിക്കൂർ അരിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ട് അരിഞ്ഞ് വെച്ചിട്ട് വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് തുറന്ന് വെച്ച് പാചകം ചെയ്യുക. അപ്പോൾ ഈ ഓവറായിട്ടുള്ള ഓക്സലേറ്റ് നശിച്ചു പൊക്കോളും. സാധാരണ ഒരു ഇലക്കറിയിലുള്ള ഓക്സലേറ്റ് മാത്രമേ പിന്നെ അതിലുണ്ടാവൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ കൂടുതലിങ്ങനെ ആധികാരികമായിട്ട് പറയുമ്പോൾ ഞാനിത് വിൽപ്പന നടത്തുന്നതുകൊണ്ടാണ് ഇത്രയും ഗുണങ്ങൾ ഇതിനെപ്പറ്റി പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് വിചാരിക്കരുത്. ഇത് നിങ്ങൾക്കിത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം അറിയാൻ പറ്റും. ഇതിന് ഭയങ്കര വിലയാണ്. ആമസോണിലൊക്കെ ഈ ഒരു തണ്ടിന്, ഒരൊറ്റ തണ്ടിന് 15 രൂപയാണ്. അത് ഇത്രയും പോകുന്ന ഒരു ചെറിയ തണ്ടിന് 15 രൂപയാണ്. ഞാനിത് ഒരു പാക്കറ്റ് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതായത് 100ഓളം രൂപയോളം പോസ്റ്റൽ ചാർജ് സ്പീഡ് പോസ്റ്റിന് ചിലവ് വരും. സ്പീഡ് പോസ്റ്റിൽ ഇത് അയക്കാവൂ, ചെടികളായതുകൊണ്ട് അധികം പോസ്റ്റ് ഓഫീസിൽ ഇരിക്കാൻ പാടില്ല, കേടുവരും. അതുകൊണ്ട് അങ്ങനെയാണ് അയക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു 30-35 തൈകൾ ഇതിൽ നിന്ന് പറിച്ച് നടാം. ഒരു വിരൽ നീളത്തിലുള്ള തൈക്കളാണ് പറിച്ച് നട്ടിട്ടുള്ളത്. ഇതിൽ ചില തൈക്കൾ 2 പീസ് എടുക്കും, ചിലത് 3 പീസൊക്കെ എടുക്കാൻ പറ്റിയതുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ 40-ൽ കൂടുതലൊക്കെ ഇത് നടാൻ കിട്ടും. സാധാരണ നടുന്ന മാതിരിയാണ്. നട്ട് പിറ്റേ ദിവസം തന്നെ ഇതിന് വേര് പിടിക്കും. ഞാൻ ദേ അതൊക്കെ നട്ടിരിക്കുന്ന ഇന്നലെ വേര് പിടിച്ചു. അതിനൊക്കെ ചെറിയൊരു വാട്ടമുണ്ട്. അത് നാളെയും കൂടെ ആകുമ്പോൾ നന്നായിട്ട് വേര് പിടിച്ച് വരും, വാട്ടം മാറിക്കോളും. പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ ഇത് വേര് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സാപ്പിൽ മാത്രമേ ബന്ധപ്പെടാവൂ, സാധാരണ കോൾ ചെയ്യരുത്. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടൈറ്റിലും കൊടുക്കാം, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. വാട്സാപ്പിൽ വന്നിട്ട് ഹൈ അടിച്ചാൽ മതി, എനിക്ക് അപ്പോൾ തന്നെ കിട്ടും. പിന്നെ വാട്സാപ്പ് വഴിയാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇത് ഈ പോസ്റ്റൽ ചാർജ് ഞാനാണ് എടുക്കുന്നത്. 300 രൂപ തരുന്നത് നിങ്ങളത് എടുക്കണ്ട. സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. Thank you for watching. ഈ ഒരു പാക്കറ്റിന് ആണ് 300 രൂപ. അതിൽ കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് പൈസ അയച്ചാൽ മതി.